ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വിരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വിരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല. പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല. ലോക സന്തോഷമില്ല, നിത്യ സ്നേഹിതർ.
സുഭാഷിതം. അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എന്റെ മുമ്പാകെ നിൽപ്പാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളും. നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എന്റെ വായ് പോലെയാകും. അവർ നിന്റെ പക്ഷം തിരിയും, നീ അവരുടെ പക്ഷം തിരികെയില്ല. Therefore thus says the Lord, if you return, then I will bring you back. You shall stand before me if you take out the precious from the vile. You shall be as my mouth. Let them return to you, but you must not return to them. ഈ വചനങ്ങൾ യിരെമ്യാ പ്രവചനം 15-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ നിന്നുമാണ് വായിച്ചത്. ബാബിലോൺ ശക്തിപ്പെട്ടുകൊണ്ടിരുന്ന കാലത്താണ് യിരെമ്യാവ് ശുശ്രൂഷിക്കുന്നത്. യഹോവയെ ഉപേക്ഷിച്ച് അന്യദൈവങ്ങളെ സ്വീകരിച്ച് പാപത്തിൽ ജീവിക്കുന്ന യഹൂദ ജനം മടങ്ങി വന്നിട്ടില്ല എങ്കിൽ ബാബിലോൺ യെരുശലേമിനെ കീഴ്പ്പെടുത്തുമെന്ന് ചില വർഷങ്ങളായി യിരെമ്യാവ് പ്രവചിച്ചുകൊണ്ടിരിക്കുകയാകുന്നു. ബാബിലോണിയൻ അധിനിവേശത്തോടെ രാഷ്ട്രം കൂടുതൽ അടുക്കുമ്പോൾ യിരെമ്യാവിന്റെ ജീവിതം കൂടുതൽ ദുഷ്കരമായി. സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള തീവ്രമായ പീഡനമാണ് അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളോളം യഹൂദയിലെ ജനങ്ങൾ അദ്ദേഹത്തെ പരിഹസിക്കുകയും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളെ ചെറുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവൻ എടുക്കുവാൻ ഗൂഢാലോചന നടത്തി. 18-ാം വാക്യത്തിൽ യഹോവയോട് യിരെമ്യാവ് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്റെ വേദന നിരന്തരവും എന്റെ മുറിവ് പൊറുക്കാതെ വണ്ണം വിഷമവുമായിരിക്കുന്നത് എന്ത്? നീ എനിക്ക് ചതിക്കുന്ന തോടും വറ്റിപ്പോകുന്ന വെള്ളവും പോലെ ആയിരിക്കുമോ? യഹൂദയ്ക്കെതിരെ രോഷം പ്രസംഗിക്കാനുള്ള ദൈവത്തിന്റെ കൽപ്പന തനിക്കും അവന്റെ ജനത്തിനുമിടയിൽ ഒരു വിള്ളലുണ്ടാക്കിയതിൽ യിരെമ്യാവ് വിലപിച്ചു. തന്റെ എതിരാളികളുടെ കയ്യിൽ നിന്നും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ഓർത്ത് അദ്ദേഹം ദുഃഖിച്ചു. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ സംശയിക്കുവാനും വിലപിക്കുവാനും തുടങ്ങി. അതിന് ദൈവം കൊടുത്ത മറുപടിയാണ് നാം വായിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും യിരെമ്യാവിനുണ്ടായ അനുഭവങ്ങളല്ലേ ഉണ്ടാകാറുള്ളത്. ദൈവത്തെ സേവിക്കുവാൻ ഇറങ്ങിത്തിരിച്ചിട്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സ്വജനങ്ങളിൽ നിന്നുള്ള പരിഹാസവും വേദനയും അനുഭവിക്കുമ്പോൾ പലപ്പോഴും ദൈവത്തോട് പിറുപിറുക്കുകയും സംശയിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാകാറില്ലേ? നമ്മെ സ്നേഹിക്കുന്ന ദൈവം നമ്മോട് പറയുന്നത്, നീ മടങ്ങി വരിക, അധമമായത് ഉപേക്ഷിക്കുക, ഉത്തമമായത് പ്രസ്താവിക്കുക. ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ നീ എൻ്റെ വായ് പോലെയാകും. നമ്മുടെ വായിലെ വാക്കുകളാണ് നമ്മെ ജീവനിലേക്ക് എത്തിക്കുന്നതും മരണത്തിലേക്ക് കൊണ്ടുപോകുന്നതും. ജ്ഞാനിയായ ശലോമോൻ സദൃശവാക്യങ്ങൾ 18:21 പറയുന്നത്, മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. നല്ല ഫലം അനുഭവിക്കണമെങ്കിൽ നല്ല വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വരണം. തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിക്കുമെന്നാണ് സദൃശവാക്യം 13:2 പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും ജീവിത സാഹചര്യത്തിൽ നാം അറിഞ്ഞും അറിയാതെയും എത്രയോ വാക്കുകൾ പറഞ്ഞ് നമ്മുടെ ദൈവത്തെ വേദനിപ്പിക്കുന്നു. മടങ്ങി വരാം, ഉത്തമമായത് പ്രസ്താവിക്കാം, ദൈവത്തിന്റെ വായായി പ്രതിനിധീകരിക്കാം. അപ്പോൾ അവർ നിന്റെ പക്ഷം തിരിയും, നീ അവരുടെ പക്ഷം തിരികെയുമില്ല. ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ പറയുന്നത് കേൾക്കൂ. യഹോവേ, എന്റെ വായ്ക്കൊരു കാവൽ നിർത്തി എന്റെ അധരദ്വാരം കാക്കണമേ. അദ്ദേഹത്തോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. എന്റെ പാറയും എന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എന്റെ വായിലെ വാക്കുകളും എന്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ. ആമേൻ.
ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ സന്തോഷ മാർഗത്തിലാക്കിയല്ലോ നീ. ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ സന്തോഷ മാർഗത്തിലാക്കിയല്ലോ നീ. മാറ്റം വരാതെ എന്നെ കാക്കേണം പൊന്നുനാഥ, മാറ്റം വരാതെ എന്നെ കാക്കേണം പൊന്നുനാഥ. ഈ ലോകം വിട്ടു നിന്റെ മേലോകം ചേരുവോളം, ഈ ലോകം വിട്ടു നിന്റെ മേലോകം ചേരുവോളം.